ആഹാ, അടിപൊളി കാഴ്ച കണ്ട. ചെറിയൊരു ബോട്ട് പോയൊരു കാഴ്ച കണ്ട നിങ്ങൾ. അതിന് താഴെ കൂടെ വലിയ കപ്പൽ വരാണെങ്കിൽ ഇത് രണ്ടായി സ്പ്ലിറ്റ് ചെയ്തിരുന്ന പഴയ പാലനാട്ടോ നമ്മൾ കാണുന്നത്. അടിപൊളി കാഴ്ച. ഇവിടെ വരുമ്പോ ഓട്ടോ വിളിച്ചിട്ട് പോകണവരാണെന്നുണ്ടെങ്കിൽ സൂക്ഷിച്ചും കൊണ്ട് റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചു പോവാ. എന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ പോലെ കിലോമീറ്ററിനൊന്നല്ല ഓടണ, അവർ പറയണ ഒരു റേറ്റാണ് ഇവിടുത്തെ റേറ്റ്. അപ്പൊ അങ്ങനത്തെ ഒരു റേറ്റിലാണ് ഇവിടെ നമുക്ക് ഓരോ സ്ഥലങ്ങളും കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ഇവിടെ പാമ്പൻ പാലത്തിലെത്തിയിട്ടാ. അപ്പൊ നമ്മൾ ഒരുപാട് വീഡിയോസുകളിലും ഒരുപാട് ആൾക്കാരൊക്കെ പോവാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയാം രാമേശ്വരത്തെ പ്രശസ്തമായ Pamban palam. അപ്പൊ നമ്മളിവിടെ വരുമ്പോ ഇവിടെ എത്തി. അപ്പൊ ഇവിടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാട്ടോ. എൻ്റെ പുറകിലായിട്ട് നിങ്ങൾക്ക് കാണാം ഇവിടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു നമ്മളിവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞ 6 മാസത്തിനുള്ളിൽ ഇവിടുത്തെ രാമേശ്വരത്തിലേക്കുള്ള ഇതിലത്തെ ട്രെയിനും കാര്യങ്ങളും സർവീസും കാര്യങ്ങളൊക്കെ പഴയ പോലെ ആവുമെന്നാണ് പറയണേ. അപ്പൊ ഏകദേശം പണികളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു കാഴ്ചകൾ, പാമ്പൻ പാലത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് പഴയ പാലവും പുതിയ പാലവും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പഴയ കാലത്തൊക്കെ കപ്പൽ വന്നിരുന്ന ഒരു സ്ഥലമാണ് ഇപ്പം നമ്മൾ കാണുന്നത് കേട്ടോ. സാധാരണ രീതിയിൽ നമ്മുടെ റെയിൽവേ ക്രോസൊക്കെ ക്രോസ് ചെയ്യുമ്പോൾ നമ്മുടെ ലിവർ വലിച്ച് പൊന്തിക്കുന്ന സെയിം സിസ്റ്റം തന്നെയാണ് ഇവിടെ കപ്പൽ വരുമ്പോൾ നമ്മൾ ചെയ്തിരുന്നത്. അതായത് ഇത് രണ്ടായി പിളർന്നിട്ട് മുകളിലേക്ക് ഉയർത്തും. അങ്ങനെയാണ് കപ്പൽ ഇതിലെ ക്രോസ് ചെയ്തിരുന്നത്. അത് ഒത്തിരി പേർ ചേർന്നിട്ടുള്ളൊരു ശ്രമകരമായൊരു ജോലിയാണെന്ന് തന്നെ പറയാം. പക്ഷേ ഇപ്പോൾ വരുന്ന പുതിയ പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് സംവിധാനത്തിൽ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പാലം കൂടിയാണ് ഇവിടെ രാമേശ്വരത്ത് വരാൻ പോകുന്നത്. അതായത് നമുക്കറിയാം, ലിഫ്റ്റിംഗ് സിസ്റ്റം അറിയാലോ, നമ്മൾ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ മുകളിലോട്ട് പൊങ്ങിപ്പോവും. അതുപോലെ തന്നെ കപ്പൽ എത്രത്തോളം ഹൈറ്റ് വേണം അതിനനുസരിച്ച് നമുക്ക് ഉയർത്താനും താഴ്ത്താനും പറ്റുന്ന അങ്ങനത്തെ ഒരു സിസ്റ്റത്തിൽ, അതായത് അങ്ങനത്തെ ഒരു സിസ്റ്റത്തിലാണ് ഇപ്പം നമ്മുടെ ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന ഇപ്പോൾ വരാൻ പോകുന്ന പുതിയ പാലം. അതിൻ്റെ കാഴ്ചയാണ് നമ്മൾ മുന്നിലായിട്ട് കാണുന്നത്. അപ്പോൾ രണ്ട് തൂണുകളും കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞു. ഞാൻ സെൻട്രലിലത്തെ ആ സിസ്റ്റം മാത്രം കൂടിയുള്ളൂ. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ പാലത്തിൻ്റെ എല്ലാ പണികളും തീർന്നു കഴിഞ്ഞു എന്ന് പറയാം. ഇപ്പോൾ 2.5 കിലോമീറ്റർ നീളമാണ് ഏകദേശം ഇതിൻ്റെ നീളം കാര്യങ്ങളും വരുന്നത്. അത്രയും നീളമാണ്. ഇപ്പം നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കണ്ണെത്താത്ത ദൂരത്താണ്. അതായത് 2.5 കിലോമീറ്ററോളം ഇങ്ങനെ കടലിൽ കൂടെ ഒരു പാലം, ഒരു അടിപൊളി കാഴ്ചയാണ്. അപ്പോൾ രാമേശ്വരം വരാണെങ്കിൽ ഒരിക്കലും മിസ്സ് ചെയ്യരുത്. 2019 നവംബറിലാണ് നമ്മുടെ പഴയ പാലത്തിന് സമാന്തരമായിട്ട് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുതിയ പാലത്തിന് തറക്കല്ലിട്ടത്. 2021-ഓടുകൂടി പൂർത്തിയാക്കാനായിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കൊറോണ കാരണമാണ് ഇത് കുറച്ച് ലേറ്റായി പോയത്. അത് കാരണമാണ് ഇത്രയും നീണ്ടുപോയത്. അപ്പം എന്തായാലും ഈ വർഷം തന്നെ ഇതിൻ്റെ ഉദ്ഘാടനം കാര്യങ്ങളും എന്തായാലും ഉണ്ടാവും എന്ന് തന്നെയാണ് ഉറപ്പിച്ച് പറയാനായിട്ടുള്ള പ്രധാന കാരണം. അതുപോലെ തന്നെ പഴയ പാലത്തിൽ ട്രെയിനുകൾ പോയിരുന്നത് 15 കിലോമീറ്റർ സ്പീഡിലാണ്. പക്ഷെ പുതിയ പാലത്തിലേക്ക് വരുമ്പോൾ അത് 65 കിലോമീറ്റർ സ്പീഡിലായിരിക്കും ഇനി നമ്മുടെ ട്രെയിനുകൾ ഈ പാലത്തിൽ കൂടെ പോകാൻ പോകുന്നത്. എന്താ കാര്യം എന്ന് വെച്ചാൽ കുറച്ചുകൂടി സുരക്ഷിതമായൊരു പാലം കൂടിയാണ് വരാൻ പോകുന്നതെന്ന് പറയാം. ഇപ്പോൾ നാം കാണുന്നത് പാമ്പൻ പാലത്തിന് നേരെ എതിർവശത്തുള്ള ഒരു അടിപൊളി കാഴ്ചയാണ് കേട്ടോ. അപ്പം മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല നീല നിറത്തിലുള്ള മനോഹരമായ കടലാണ് തൊട്ടപ്പുറ സൈഡിൽ കണ്ണെത്താ ദൂരത്ത് ഇങ്ങനെ പരന്ന് കിടക്കണ്. അപ്പൊ ഒരുപാട് മത്സ്യബന്ധന ബോട്ടുകളാണ് കേട്ടോ ഈ കാണുന്നതെല്ലാതും. ഇവിടെ ഫിഷിങ്ങിനും കാര്യങ്ങളൊക്കെ പോയിട്ടുള്ളതാണ്. കുറെ നമുക്ക് കരയോട് അടുത്ത് തന്നെ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ മത്സ്യബന്ധനം കഴിഞ്ഞ് തിരിച്ചു വരുന്നൊരു സമയം. ഇപ്പം നമുക്ക് കണ്ണെത്താ ദൂരത്ത് ഒരുപാട് ബോട്ടുകൾ കാണാനും സാധിക്കുന്നുണ്ട്. ഇതിന് താഴെ ആയിട്ട് തന്നെ നമുക്ക് ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ഇവിടെ മത്സ്യബന്ധനത്തിലുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്നടിയുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ പാമ്പൻ പാലത്തിന്റെ ഈ സ്ഥലം എന്ന് പറയുന്നത്. അതായത് തൊട്ട് താഴെ എന്ന് പറയുന്നത് ഒരുപാട്, ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണേണ്ട ഒരു സ്ഥലം കൂടിയാണ് രാമേശ്വരവും ധനുഷ്കോടിയും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പാമ്പൻ പാലത്തിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമ്മുടെ വീഡിയോ ഇന്നത്തെ അവസാനിപ്പിക്കുന്നു. Bye bye.